ശ്രീമാൻ നരേന്ദ്രമോദിക്ക് നാനൂറ് സീറ്റിലേക്കുള്ള എളുപ്പ വഴിയാണ് ഈ കാണുന്നത്. അതായത് ഒരു ബൂത്തിൽ ആളുകൾ വോട്ട് ചെയ്യാനായിട്ട് സ്ലിപ്പെല്ലാം ഏറ്റ് ചെന്ന് ഓഫീസർമാരുടെ അടുത്തു നിന്നെല്ലാം വാങ്ങി വോട്ട് ചെയ്യാനായിട്ട് ചെല്ലുമ്പോൾ വേറൊരുത്തൻ അതാ നിന്നിട്ട് പറയുന്നു, നീ പൊക്കോ, നിൻ്റെ വോട്ട് ചെയ്തു. കണ്ട, അവന് അവൻ്റെ ആംഗ്യം കണ്ടില്ലേ? അവന് പറഞ്ഞു കൊടുക്കുക, ആ അവിടെ ആളെത്തി, അവൻ ആ ആ ആൾക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ല, അവൻ അതിന് മുന്നേ വോട്ട് ചെയ്തു. വോട്ടുകൾ അവനെ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തർ വരുമ്പോഴും അവരെ ആ വോട്ട് ചെയ്യുന്ന സ്ഥലത്തേക്ക് എത്തിക്കുന്നില്ല, അതിന് മുന്നേ തന്നെ പൊക്കോ പൊക്കോ എന്ന് പറയാണ്. അതാ കണ്ടില്ലേ, അത് വന്ന ആളോട് എതിർക്കാൻ പറ്റില്ല. അവരവിടുത്തെ ഗുണ്ടകളാണ്, ബി ജെ പിൻ്റെ ഗുണ്ടകളാണ്, ആർ എസ് എസിൻ്റെ ഗുണ്ടകളാവും അവർ. നമ്മൾ കണ്ടിട്ടില്ലേ ആൾക്കൂട്ട കൊലപാതകവും മറ്റും എല്ലാം നമ്മൾ നടക്കുന്നത് നമ്മൾ എത്രയോ കണ്ടതാണ്. ആരെങ്കിലും എതിർക്കാൻ ചെന്നിട്ടുണ്ടെങ്കിൽ അവർക്കും അടി കിട്ടും. അതാണ് അവിടുത്തെ സ്ഥിതി. യോഗിൻ്റെ പോലീസ് അതേപോലെ തന്നെ എല്ലാ ഈ മിക്ക സ്ഥലങ്ങളിലും ഭരിക്കുന്നത് ബി ജെ പിക്കാരാണ്. അപ്പോൾ ഫുള്ള് സപ്പോർട്ട്, ബി ജെ പിൻ്റെ ഫുള്ള് സപ്പോർട്ട് ഇവർക്ക് കിട്ടും ചെയ്യും, ഒരു പ്രശ്നമില്ല. ഇത് പ്രശ്നമാവുമ്പോൾ മാത്രമാണ് ഇലക്ഷൻ കമ്മീഷന് എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ഇലക്ഷൻ കമ്മീഷന് സ്വമേധയാ ഒരു കേസും എടുക്കുന്നില്ല. ഇപ്പോൾ നീ വേറൊന്ന് പറഞ്ഞാൽ വേറെ ഒരു പയ്യന്, ഒരു ചെറിയ പയ്യന്, പതിനേഴ് വയസ്സ് പോലും ആയിട്ടില്ല, അത് കണ്ടില്ലേ, ആ പയ്യന് വോട്ട് ചെയ്യാൻ ചെന്നതാണ്. വോട്ട് ചെയ്യാൻ ചെന്നത് പതിനേഴ് വയസ്സ് പോലും ആയിട്ടില്ല. അവന് എട്ട് വോട്ടാണ് ചെയ്തത്. ഒരു വോട്ടും രണ്ട് വോട്ടും എന്നല്ല, എട്ട് കള്ളവോട്ടാണ് ചെയ്തത്. എന്നിട്ട് സ്വന്തം വീഡിയോ എടുത്തിട്ട് ഓരോരോ വോട്ട് ചെയ്യുമ്പോഴും അവന് ഓരോരോ വീഡിയോ എടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റിൻ്റെ മിനിറ്റോളം വീഡിയോ ആണ് അവന് ഇൻസ്റ്റാഗ്രാമിലെല്ലാം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അവന് ഗ്രാമത്തിലെ ഒരു പ്രധാനിയുടെ മകനാണ്. ആ ഒറ്റ കാരണമാണ്, ആ ഗ്രാമത്തിലെ ഒരു പ്രധാനിയുടെ, അതായത് നേതാവിൻ്റെ നേതാവിൻ്റെ മകനാണ് എന്ന ഒറ്റ കാരണത്തിലാണ് അവൻ ഈ ധൈര്യം കാണിക്കുന്നത്. അവനെ എതിർത്താൽ ഗ്രാമത്തിലെ കാരണവർ, കാരണം ഗ്രാമത്തിൻ്റെ നായകൻ എന്നെല്ലാം പറയും അവിടെ. ആ നാട്ടിലൊക്കെ അങ്ങനെയാണ്. ഗ്രാമത്തലവൻ, ഗ്രാമത്തലവൻ്റെ മക്കൾ, മക്കൾക്കൊക്കെ ഭയങ്കര സ്വാധീനമാണ്, ആരും ഒന്നും ചെയ്യില്ല. അതാണ് യു.